വാർത്തകൾ വിശദമായി. കെ ഫോൺ പദ്ധതിയിലെ നേട്ടങ്ങൾ സഭയിൽ പറഞ്ഞ മുഖ്യമന്ത്രി. BPL കുടുംബങ്ങൾക്ക് സൗജന്യ കണക്ഷൻ നൽകുന്നുണ്ട്. അടുത്ത വർഷത്തോടെ രണ്ടര ലക്ഷം കണക്ഷൻ നൽകും. പതിനാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾക്ക് സൗജന്യ കണക്ഷൻ നൽകി കഴിഞ്ഞുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പതിനാലായിരത്തി നൂറ്റി തൊണ്ണൂറ്റി നാല് കുടുംബങ്ങൾക്ക് സൗജന്യ നിരക്കിൽ കെ ഫോൺ കണക്ഷൻ നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ ദ്വീപുകളിലെ ഇരുപത്തിരണ്ട് കുടുംബങ്ങൾക്ക്, ആദിവാസി ഊരുകളിലെ നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് വീടുകളിൽ കെ ഫോൺ കണക്ഷൻ നൽകിയിട്ടുണ്ട്. പ്രൈവറ്റ് സ്ഥാപനങ്ങളുടെ കാര്യം, നൂറ്റി തൊണ്ണൂറ്റൊൻപത് പ്രൈവറ്റ് സ്ഥാപനങ്ങൾക്ക് കേരളമൊട്ടാകെ കണക്ഷൻ നൽകിയിട്ടുണ്ട്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് സൗജന്യമായി കണക്ഷൻ ലഭ്യമാക്കാനും ഓൺലൈനായി അപേക്ഷിക്കാനുമുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മഞ്ഞ അല്ലെങ്കിൽ പിങ്ക് നിറത്തിലുള്ള റേഷൻ കാർഡുള്ളവർക്ക് സൗജന്യ കണക്ഷന് അപേക്ഷിക്കാവുന്നതാണ്.